പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവ് ഇൻഷാ അല്ലാഹ് നമ്മിലേക്ക് പ്രവേശിക്കുന്നു. നാളെ വെള്ളിയാഴ്ച പകല് നമ്മിലേക്ക് കടന്നു വരുന്നു. വെള്ളിയാഴ്ച പകലിൽ രണ്ട് ബൈത്ത് വളരെ ലളിതമായി സെക്കൻഡുകളെ കൊണ്ട് നമുക്ക് ചൊല്ലിത്തീർക്കാൻ കഴിയുന്ന രണ്ട് ബൈത്ത്. ആ ബൈത്ത് ചൊല്ലുന്ന ഒരു ശീലം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ തുല്യതയില്ലാത്ത അത്ഭുതകരമായ നേട്ടം അള്ളാഹു നമുക്ക് നൽകുകയാണ്. ഏതാണ് ആ ബൈത്ത്, അതിന്റെ നേട്ടം എന്താണ് എന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പ്രധാനമായും പരിശോധിക്കുന്നത്. അള്ളാഹു മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹിൽ ലദീന ഇസ്തഫാ മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കട്ടെ. എല്ലാ ഖൈറും ബറക്കത്തും ഐശ്വര്യവും സന്തോഷവും സമാധാനവും അല്ലാഹു നമുക്ക് നൽകട്ടെ. നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കഠിനമായ ചൂടിൽ നിന്ന് അല്ലാഹു നമുക്ക് മോചനം നൽകട്ടെ. വെള്ളമില്ലാതെ കഷ്ടപ്പെടുന്ന ആ ഒരു പരീക്ഷണത്തിൽ നിന്ന് അല്ലാഹു നമുക്ക് രക്ഷ നൽകട്ടെ. റഹ്മത്തിന്റെ അമരവർഷം അല്ലാഹു നമുക്ക് ചൊരിയട്ടെ. അമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, പരിശുദ്ധമായ ശവ്വാലിലെ ഒരു അനുഗ്രഹീതമായ വെള്ളിയാഴ്ച രാവിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. സയ്യിദുൽ അയ്യാം, ദിവസങ്ങളുടെ നേതാവിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. ഇൻഷാ അല്ലാഹ് നാളെ വെള്ളിയാഴ്ച പകലാണ്. അൽഹംദുലില്ലാ, നാളെ വെള്ളിയാഴ്ച അനുഗ്രഹീതമായ ജുമുഅ നമസ്കാരത്തിന്റെ ശേഷം, അല്ലെങ്കിൽ സ്ത്രീകളാവുമ്പോൾ വീടുകളിൽ ളുഹർ നമസ്കരിക്കും. ആ ളുഹർ നമസ്കാരത്തിന് ശേഷം ഒരു രണ്ട് ബൈത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ, രണ്ടേ രണ്ട് ബൈത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ അവർക്ക് ലഭിക്കുന്ന അത്ഭുതകരമായ നേട്ടത്തെക്കുറിച്ചാണ് ഇൻഷാ അല്ലാഹ് ഈ മഹത്തായ മജ്ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അള്ളാഹു പഠിക്കാനും പകർത്താനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിനു മുമ്പ് ഒരുപാട് ആളുകൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ട്. പല ആളുകൾക്കും അതിനുള്ള റിപ്ലൈ നൽകാൻ കഴിഞ്ഞിട്ടില്ല. കാരണം നമ്മൾ ഇന്നലെ സൂചിപ്പിച്ചതുപോലെ ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഇന്നലെയാണ് നമ്മൾ വീഡിയോകൾ ഇട്ട് തുടങ്ങുന്നത്. അൽഹംദുലില്ലാഹ്, അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ പരിശുദ്ധ മക്കയിലും മദീനയിലൊക്കെയുള്ള ഒരു യാത്രയിലായിരുന്നു. ആ യാത്രയുടെ തിരക്ക് കാരണത്താലും ആ യാത്രയ്ക്ക് ശേഷമുള്ള ചെറിയൊരു ക്ഷീണം കാരണത്താലും നമുക്ക് വീഡിയോകൾ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇന്നലെ മുതൽ നമ്മൾ ചെയ്തു തുടങ്ങി. അതുമായി ബന്ധപ്പെട്ട് വാട്സപ്പ് നോക്കാൻ പോലും സമയം കിട്ടിയിട്ടില്ല. ഒരുപാട് ഇന്നലെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളും അതുപോലെ വാട്സപ്പൊക്കെ നോക്കിയപ്പോൾ ഒരുപാട് മെസ്സേജുകൾ കണ്ടു. ഒരുപാട് ആളുകൾ സങ്കടം പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ആത്മീയ പരിഹാര മാർഗങ്ങൾ ചോദിച്ചിട്ടുണ്ട്. പലരും ദിക്റുകൾ ചോദിച്ചവരുണ്ട്, ആയത്തുകൾ ചോദിച്ചവരുണ്ട്, മറ്റു മാർഗങ്ങൾ ചോദിച്ചവരുണ്ട്. ഇൻഷാ അല്ലാഹ് കുറച്ചാളുകൾക്കൊക്കെ ഇന്നലെ നമ്മൾ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളവർക്ക് ഇൻഷാ അല്ലാഹ് വഴിയെ റിപ്ലൈ തരും. റിപ്ലൈ ലഭിക്കാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്നുകൂടി ഒരു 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 സൂചന കൂടി വാട്സപ്പിലൂടെ അറിയിക്കുകയാണെങ്കിൽ ബാക്കിയുള്ളവർക്ക് കൂടി ഇൻഷാ അല്ലാഹ് റിപ്ലൈ നൽകാൻ വേണ്ടി പരിശ്രമിക്കും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവ്, അത്ഭുതകരമായ ഈ അനുഗ്രഹീതമായ ഇജാബത്തിന്റെ രാത്രിയിൽ ഇബാദത്തുകളെ കൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാൻ നമ്മൾ പരിശ്രമിക്കണമെന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഏതാണ് ദിക്ർ എന്നറിയോ? നാളെ ജുമായ്ക്ക് ശേഷം അല്ലെങ്കിൽ ളുഹ്റിക്ക് ശേഷം നമ്മൾ ചൊല്ലാനുള്ള ബൈത്ത് ഏതാണെന്നറിയോ? നമുക്കൊക്കെ അറിയുന്നുണ്ടാകും. ചിലപ്പോൾ അറിയുന്ന ആളുകൾക്ക് ഒരു ഓർമ്മപ്പെടുത്തലായിട്ടും അറിയാത്ത ആളുകൾക്ക് ഒരു പുതിയ അറിവായിട്ടാണ് ഇൻഷാ അല്ലാഹ് നമ്മളിത് വീണ്ടും പരിചയപ്പെടുത്തുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പകർത്താൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ ഒരു ബൈത്ത് നമ്മൾ ചൊല്ലുമ്പോൾ ഇത് പതിവാക്കാനുള്ളൊരു മനസ്സ് അത് നേടിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞാൽ നമ്മുടെ ആക്കിബത്ത് മോശമാകൂല എന്നാണ്. ഈമാനോടെ മരിക്കാൻ നമുക്ക് കഴിയും. നമ്മൾ വളരെ മോശമായ കാലഘട്ടത്തിലൂടെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും നമ്മുടെ ഈമാൻ തെറിച്ചു പോയേക്കാം. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. ഈ ഭൂമിയിൽ ജനിക്കുന്ന ആളുകൾ നാല് വിഭാഗമായിട്ടാണ് ജനിക്കുന്നത്. ഒന്ന്, മുസ്ലിമായി ജനിച്ച് മുസ്ലിമായി മരിക്കുന്നു. മറ്റൊന്ന്, മുസ്ലിമായി ജനിച്ച് കാഫിറായി മരിക്കുന്ന ഹതഭാഗ്യവാന്മാർ. മറ്റൊന്ന്, കാഫിറായി ജനിച്ച് മുസ്ലിമായി മരിക്കാൻ ഭാഗ്യം ലഭിക്കുന്നവർ. മറ്റൊന്ന്, കാഫിറായി ജനിച്ച് കാഫിറായിട്ട് തന്നെ മരിച്ചു പോകുന്ന ആളുകൾ. ഇങ്ങനെ നാല് വിഭാഗമായിട്ടായി നമുക്ക് കാണാൻ കഴിയും. അപ്പൊ നമ്മിൽ മിക്ക ആളുകളും, നമ്മിൽ 99% ആളുകളും, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ആളുകൾ, എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാർ, സഹോദരങ്ങൾ, സഹോദരിമാർ മുസ്ലിമായി ജനിക്കാൻ ഭാഗ്യം ലഭിച്ചവരാണ്. മുസ്ലിമായ ഉമ്മാക്കും ഉപ്പാക്കും ജനിക്കാൻ ഭാഗ്യം ലഭിക്കുകയും ഇസ്ലാമിക ചട്ടക്കൂടിൽ ജീവിക്കാനുള്ള തൗഫീക്ക് ലഭിക്കുകയും ചെയ്ത ആളുകളാണ്. അള്ളാഹു നമുക്ക് നൽകിയ ഒരു ഹിദായത്ത്, ഈ ഈമാൻ, അൽഹംദുലില്ലാ, ഇത് നിലനിന്ന് കിട്ടണം മരണം വരെ. നമ്മൾ ചെയ്ത പാപത്തിന്റെ പേരിൽ, നമ്മൾ ചെയ്ത ഗുരുത്തക്കേടിന്റെ പേരിൽ, നമ്മൾ ചെയ്ത അധാർമികതയുടെ പേരിൽ, അഹങ്കാരത്തിന്റെ പേരിൽ, നമ്മൾ ചെയ്ത അക്രമത്തിന്റെ പേരിൽ നമ്മുടെ ഈമാൻ ഒരിക്കലും നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. എന്ത് തെറ്റ് ചെയ്താലും അതൊക്കെ പൊറുപ്പിച്ച് തൗബ ചെയ്ത് നല്ല ഈമാനോടെ മരിക്കാൻ നമുക്ക് കഴിയണം. അങ്ങനെ മരിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? നമ്മുടെ ആക്കിബത്ത് മോശമായാൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? അള്ളാഹു നമുക്ക് കാത്തുരക്ഷിക്കുമാറാകട്ടെ. എത്ര സൽക്രമം, എത്ര ഇബാദത്തും, എത്ര നന്മയും ചെയ്ത് അവസാനം മോശമായി കഴിഞ്ഞാൽ തീർന്നില്ലേ? അള്ളാഹു നമുക്ക് കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് അങ്ങനെ ഒന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ ഈമാൻ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട്, ആക്കിബത്ത് നന്നാകാൻ വേണ്ടി, ഈമാനോടെ മരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഉലമാക്കൾ, നമ്മുടെ മുൻഗാമികൾ എഴുതി വെച്ച പൂർവസൂരികളായ നമ്മുടെ പ്രിയപ്പെട്ട പണ്ഡിതന്മാർ നമുക്ക് പകർന്നു തന്ന, ഇന്നും നമ്മുടെ കേരളത്തിന്റെ ധാരാളം പള്ളികളിൽ ജുമാ നമസ്കാര ശേഷം ചൊല്ലിവരുന്ന അത്ഭുതകരമായ ബൈത്ത് ഏതാണ്? അറിയാത്തവർക്ക് പുതിയ അറിവായും അറിയുന്നവർക്ക് ഒരു ഓർമ്മപ്പെടുത്തലായും നമ്മൾ വീണ്ടും ഇത് പരിചയപ്പെടുകയാണ്. ഇൻഷാ അല്ലാഹ് ഇന്നു മുതൽ ഇന്ന് വരെ ഇത് ചൊല്ലി പരിചയമില്ലാത്ത ആളുകൾ, ചൊല്ലുന്ന ആളുകൾ ഞാൻ ചൊല്ലാറുണ്ട് എന്നും, ചൊല്ലാത്ത ആളുകൾ ഇന്നു മുതൽ ഞാൻ ചൊല്ലും ഇൻഷാ അല്ലാഹ്. എല്ലാ ജുമയും എല്ലാ വെള്ളിയാഴ്ചയും ഞാനിത് ചൊല്ലി വരുമെന്ന ഒരു തീരുമാനമെടുക്കുകയും ആ തീരുമാനം നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുകയും ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുൽ വഹാബ് ശഅറാനി റഹിമഹുല്ലാ ഫത്ഹുൽ മുഈനിന്റെ വ്യാഖ്യാനം എന്നറിയപ്പെടുന്ന ഇആനത്ത് എന്ന് പറയുന്ന ഗ്രന്ഥത്തിലൊക്കെ നമുക്ക് ഈ വിഷയങ്ങൾ കാണാൻ കഴിയും. കെട്ടിച്ചമച്ചുണ്ടാക്കുന്ന എന്തെങ്കിലും അടിസ്ഥാനരഹിതമായി നമ്മൾ പറയുന്നതല്ല. മുജാഹിദീങ്ങളോ അല്ലെങ്കിൽ ജമാഅത്തുകാരോ അല്ലെങ്കിൽ മറ്റു പുത്തൻ പ്രസ്ഥാനക്കാരൊക്കെ നമ്മുടെ വീഡിയോകൾക്ക് താഴെ വന്നിട്ട് കമന്റ് ഇടാറുണ്ട്, ഇതെവിടുന്ന് കിട്ടി, ഈ എന്താണ് ഇതിൻ്റെ അടിസ്ഥാനം എന്നൊക്കെ ചോദിച്ചിട്ട് കമന്റ് ഇടാറുണ്ട്. അങ്ങനെയുള്ള അവരൊന്നും ഇതൊരു പക്ഷേ അംഗീകരിച്ചോളണമെന്നില്ല. പൂർവികരെയും മുൻഗാമികളെയും തള്ളുന്ന സ്വഭാവം അവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണ്. അത് പല ചിന്തകളെ കൊണ്ടും അഹങ്കാരങ്ങളെ കൊണ്ടും സംഭവിക്കുന്നതാണ്. അങ്ങനെയുള്ള വിഭാഗത്തിൽ നമ്മൾ ഉൾപ്പെടാൻ പാടില്ല. നമ്മുടെ മുൻഗാമികൾ എന്താണോ നമുക്ക് പകർന്നു തന്നത് അത് ഇരുകരങ്ങളും നീട്ടി നമ്മൾ സ്വീകരിക്കുക എന്നുള്ളത് വിനയമുള്ളവരുടെയും യഥാർത്ഥ വിശ്വാസികളുടെയും വിജയികളുടെയും അടയാളമാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് ബഹുമാനപ്പെട്ട അബ്ദുൽ വഹാബ് ഷഅറാനി റഹിമഹുല്ലാ ബഹുമാനപ്പെട്ടവർ നമുക്ക് പകർന്നു തന്ന പഠിപ്പിച്ചു തന്ന ബൈത്ത് ഏതാണെന്നറിയോ? ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ വഅലാ നാരിൽ ജഹീമി ഫഹബ് ലീ തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുസ് ദംബിൽ അളീമി എന്ന രണ്ട് ബൈത്ത് ഇൻഷാ അല്ലാഹ് 5 പ്രാവശ്യമാണ് ഇത് നമ്മൾ ചൊല്ലേണ്ടത്. 5 പ്രാവശ്യം ഈ രണ്ട് ബൈത്ത് നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ അൽഹംദുലില്ലാ ധൈര്യമായി നമുക്ക് ജീവിക്കാൻ കഴിയും. നമ്മുടെ ഈമാൻ നന്നാകും. കാരണം ഈമാൻ നന്നാകും, നമ്മുടെ ആക്കിബത്ത് നന്നാകും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആക്കിബത്ത് നന്നാകാൻ ആവശ്യമായ സൽക്രമങ്ങൾ, സൽപ്രവർത്തികൾ, ഹിദായത്തിലേക്ക്, സന്മാർഗത്തിലേക്ക് നമ്മുടെ ജീവിതം മാറും. അങ്ങനെയുള്ള സൽക്രമങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയും അതുവഴി നമ്മുടെ ആക്കിബത്ത് നന്നാവുകയും ഈമാനോടെ മരിക്കാനുള്ള തൗഫീക്ക് നമുക്ക് ലഭിക്കുകയും ചെയ്യും. എല്ലാ വെള്ളിയാഴ്ച ദിവസവും നമ്മൾ പതിവാക്കേണ്ട അത്ഭുതകരമായൊരു ദിക്റാണ്, അത്ഭുതകരമായൊരു ബൈത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു പ്രാവർത്തികമാക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇത് നമ്മൾ ചെയ്യണം, നമ്മുടെ ഭാര്യ ചെയ്യണം, നമ്മുടെ ഭർത്താവ് ചെയ്യണം, നമ്മുടെ മാതാപിതാക്കൾ ചെയ്യണം, നമ്മുടെ മക്കൾ ചെയ്യണം, നമ്മുടെ കുടുംബങ്ങൾ ചെയ്യണം, നമ്മുടെ കൂട്ടുകാർ ചെയ്യണം. അതുകൊണ്ട് അവർക്കൊക്കെ ഈ ഒരു അറിവ് നമ്മൾ പകർന്നു കൊടുക്കുകയും ഓർമ്മപ്പെടുത്തി കൊടുക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ദിവസങ്ങളുടെ നേതാവ് വെള്ളിയാഴ്ച രാവിലേക്കും പകലിലേക്കും നമ്മൾ പ്രവേശിക്കുമ്പോൾ ഒരുപാട് ഇബാദത്തുകളെ കൊണ്ട് നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കുക, ഇബാദത്തുകളെ കൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുകയും സൽക്രമങ്ങൾ ചെയ്യുകയും ചെയ്യുന്നതോടൊപ്പം പ്രത്യേകമായി മഴയ്ക്ക് വേണ്ടി, ഈ ചൂടിൽ നിന്ന് നമുക്കൊരു ശമനം ലഭിക്കാൻ വേണ്ടി, ആകാശലോകത്ത് നിന്ന് അള്ളാഹുവിന്റെ റഹ്മത്ത് ഇറങ്ങാൻ വേണ്ടിയിട്ട്, മഴ വർഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകം ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഈ ആഴ്ച നമ്മുടെ പള്ളികളിലൊക്കെ പ്രത്യേക പ്രാർത്ഥനകൾ സംഘടിപ്പിക്കുന്ന ആലിമാരൊക്കെ അതിനുള്ള നിർദ്ദേശം നൽകിയ വാർത്തകളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഇനിയും പ്രതീക്ഷിക്കുകയാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമ്മൾ ധാരാളം പ്രാർത്ഥനകളിൽ, നമ്മുടെ ദുആകളിൽ മഴയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകം ഉൾപ്പെടുത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വെള്ളിയാഴ്ച രാവിലെയും പകലിനെയും ഉപയോഗപ്പെടുത്താനും വിജയികളിൽ ഉൾപ്പെടാനും അള്ളാഹു തൗഫീഖ് തരട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.